ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു കൊച്ചു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുക്കളത്തോട്ടത്തിൽ പച്ചമുളകുണ്ടല്ലോ, അതിൻ്റെ വിശേഷങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. ഇപ്പോൾ ഈ പച്ചമുളകുമൊക്കെ എനിക്ക് മുളകൊക്കെ നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇതുമ്മ ഇപ്പോൾ നിറയെ വെള്ളീച്ചയാണ്. നിങ്ങൾ കണ്ടോ, ഇതിൻ്റെ ഇലയിലും ഇലയുടെ അടിയിലൊക്കെ ഇതാ കണ്ടോ വെള്ളീച്ച കണ്ടോ, വെളുത്തിരിക്കുന്നുണ്ട്, പൊടി പോലെ ഇരിക്കണത് ഇതാണ്. പക്ഷേ ഇത് പറക്കണുണ്ട് കേട്ടോ, ഞാനിങ്ങനെ പിടിക്കുമ്പോൾ പറന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളീച്ച വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടീനെ നശിപ്പിച്ച് കളയും. അപ്പോൾ ഇതിന് നമുക്ക് എന്തായാലും കീടനാശിനി അടിച്ചേ പറ്റൂ. അപ്പോൾ നമ്മൾ കീടനാശിനി അടിക്കുമ്പോൾ ഒന്നുകിൽ രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ വേണം, സന്ധ്യയ്ക്കൊക്കെ വേണം അടിക്കാൻ, അടിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാൻ വൈകിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യണത്, മരുന്ന് അടിച്ചു കൊടുക്കണത്. അപ്പം പിന്നെ കീടനാശിനി അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ചത്തേക്ക് ഈ മുളകൊന്നും പൊട്ടിക്കാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഒരാഴ്ച ഉപയോഗിക്കരുത്, അങ്ങനെയാണ് പറയുക. അപ്പം ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ചു, ഇത് ആദ്യം തന്നെ ഒരാഴ്ചത്തേക്കുള്ള മുളകൊക്കെ പൊട്ടിച്ച് വെക്കാമെന്ന് വിചാരിക്കണം. പിന്നെ അത്യാവശ്യം മുളകുണ്ടായിട്ടുണ്ട്. ഈ മുളക് നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ട്, എന്നേക്കാളും ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇതും അധികം ബാധിച്ചിട്ടില്ല, എന്നാലും അത്യാവശ്യമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചെറുത് ചെറുതുമ്മലാണ് നന്നായിട്ട് വെള്ളീച്ച ബാധിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കീടനാശിനി നമ്മൾ അടിച്ചു കൊടുക്കണായിട്ട് മുന്നേ ആദ്യം വെറുതെ വെള്ളം, പച്ചവെള്ളം നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഇലേൻ്റെ അടിയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഞാനിതാ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിനെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിനെല്ലാത്തിനും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്പ്രേ ചെയ്യുമ്പോഴുണ്ടല്ലോ ഈ വെള്ളീച്ചെല്ലാം പറന്ന് പോണു. അപ്പോൾ മൊത്തത്തിൽ ഒന്ന് കുളിപ്പിച്ചെടുക്കാം. ഇലയുടെ അടിഭാഗത്ത് അടിഭാഗത്തെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വെറും വെള്ളം കേട്ടോ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് മുളകൊക്കെ പൊട്ടിച്ചെടുക്കുക. അത് ചിലതൊക്കെ പഴുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള മുളക് പൊട്ടിച്ചെടുക്കാമല്ലോ. ഇത് കണ്ടോ, ഇതൊക്കെ പഴുത്തു. അപ്പോൾ എൻ്റെ കയ്യിലൊരു നാലോ അഞ്ചോ സൈസൊക്കെ മുളക് കാണും. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇപ്പം ഇതുമ്മ അധികം വെള്ളീച്ച വന്നിട്ടില്ല, വന്ന് തുടങ്ങിയിട്ടുള്ളൂ. ഇതൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. അപ്പം ഞാനിതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ കേട്ടോ. ഇതാ അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ മുളക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മരുന്നടിച്ചു കൊടുക്കാം. അപ്പം ഞാൻ മാജിക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കീടനാശിനിയാണ് എടുത്തിരിക്കണേ. ഇത് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു അമ്പത് എം എൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലയുടെ അടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇത് കണ്ടോ, ഈ കീടനാശിനി ആദ്യം തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. ഫസ്റ്റ് വെറും വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം വേണം ഇത് അടിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെല്ലാത്തിനും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.